ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് തുടരുന്നു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള വിഷയം കുളിയുടെ കാരണങ്ങളെക്കുറിച്ചാണ്. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. 6 കാര്യങ്ങൾ ആണ് കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, സ്വന്തം മനിയ് പുറപ്പെടുക. വേറാളുടെ മനിയല്ല, സ്വന്തം മനിയ് പുറപ്പെടുക എന്നാൽ കുളി നിർബന്ധമാകും. വേറാളെ മനിയ് പുറപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയും സംഭവിക്കാം. അതിന് ഒരു ഉദാഹരണം, ഒരു സ്ത്രീ സംയോഗം ചെയ്യപ്പെട്ടു, അവളുടെ വികാരം ശമിച്ചിട്ടില്ല. ശമിക്കാതിരിക്കാൻ കാരണം അവൾ ചെറിയ കുട്ടിയായതുകൊണ്ട്, അല്ലെങ്കിൽ അവൾ ഉറങ്ങുന്നവളായതുകൊണ്ട്. അങ്ങനെ അവൾ കുളിച്ചു. കുളിച്ചതിന് ശേഷം പിന്നെ അവളിൽ നിന്ന് ഈ പുരുഷൻ്റെ മനിയ് ഇറങ്ങി വന്നാൽ അവൾക്ക് കുളി നിർബന്ധമില്ല. കാരണം ആ മനി വേറെ ആളുടേതാണ് എന്നതുകൊണ്ട്. അതാണ് സ്വന്തം മനിയ് എന്ന് പറയാൻ കാരണം. ഇനി മനിയ് ഏതാ, മനിയാണോ അല്ലേ എന്നറിയാൻ ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അത് മൂത്രം പോലെ ഒറ്റയടിക്ക് പുറപ്പെടുന്നതല്ല, പല ഘട്ടമായി, ഘട്ടം ഘട്ടമായി പുറപ്പെടുന്ന രീതിയാണ് മനിയിനുള്ളത്. അങ്ങനെ അത് ഒരു അടയാളമാണ്. അതുപോലെ പുറപ്പെടുന്നത് കൊണ്ട് ഒരു രസം സിദ്ധിക്കുന്നു, അത് മറ്റൊരു അടയാളമാണ്. അല്ലെങ്കിൽ അതിന് പച്ചയായിരിക്കുമ്പോൾ ഗോതമ്പ് മാവിൻ്റെ വാസനയും, അത് ഉണങ്ങിയതായിരിക്കുമ്പോൾ കോഴിമുട്ടയുടെ വെള്ളയുടെ വാസനയും ഉണ്ടാകും. ഇങ്ങനെ 3 അടയാളങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു അടയാളം ഉണ്ടായാൽ കുളിക്കണം. ഈ 3 അടയാളവും ഇല്ലെങ്കിൽ കുളിക്കേണ്ടതില്ല. നിർബന്ധമായിട്ടും കുളിക്കണ്ട, സുന്നത്തായിട്ടും കുളിക്കണ്ട എന്നല്ല, അങ്ങനെ കുളിക്കൽ ഹറാമാണ്. കാരണം അതൊരു ഫാസിദായ ഇബാദത്തിനോട് ബന്ധപ്പെടലായതുകൊണ്ട് അങ്ങനെ കുളിക്കുക തന്നെ വേണ്ട. എന്നാൽ ഒരാൾ സംശയിച്ചു, പുറപ്പെട്ട വസ്തുവിനെക്കുറിച്ച് സംശയിച്ചു, അത് മനിയാണോ അതോ മതിയാണോ, മതി എന്ന മതജലമാണോ അതോ ഇന്ദ്രിയമാണോ എന്ന് സംശയിച്ചു.
ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഏതാണ്. എന്നാൽ അവൻ ചെയ്യേണ്ട തഖയ്യർ, അവന് ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. അതായത് അവനിക്ക് ഇത് മനിയാണെന്ന് വെച്ച് കുളിക്കാം, അല്ലെങ്കിൽ ഇത് മതി, അതായത് ഈ മതജലമാണെന്ന് വെച്ച്, മതജലമാകുമ്പോൾ നജസാണ്, അപ്പം അത് ആയ സ്ഥലത്തൊക്കെ കഴുകുകയും ഒതു ചെയ്യുകയും വേണം. മനിയ അല്ലാത്തത് പുറപ്പെട്ടാൽ ഒതു മുറിയുമല്ലോ. അപ്പോൾ ഒതു ചെയ്യുകയും അതായ സ്ഥലം കഴുകുകയും ചെയ്യാം. രണ്ടാലൊന്ന് അവന് ചെയ്യാവുന്നതാണ്, അത് അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി മറ്റൊരു മസല, ഒരാളുടെ വസ്ത്രത്തിൽ ഒരാൾ മനിയ് കണ്ടു, വസ്ത്രത്തിലോ അല്ലെങ്കിൽ അവൻ്റെ ഫിറാഷിൽ, അവൻ്റെ വിരിപ്പിൽ, അവൻ്റെ ബെഡിൽ കണ്ടു. അത് മറ്റൊരാളിൽ നിന്നാകാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ കുളിച്ചതിന് ശേഷം ഈ മനിയ് പുറപ്പെട്ടതിൻ്റെ ശേഷം ആണെന്ന് ഉറപ്പുള്ള എല്ലാ നിസ്കാരവും അവന് മടക്കൽ നിർബന്ധമാണ്. ഇനി ആ മനിയ് പുറപ്പെട്ടതിൻ്റെ ശേഷം ആകാൻ സാധ്യതയുള്ള മുഴുവൻ നിസ്കാരവും അവന് മടക്കൽ, ഖളാ വീട്ടൽ സുന്നത്തുമാണ്. ഇനി മറ്റൊരാളിൽ നിന്നാകാൻ സാധ്യതയുണ്ടെങ്കിൽ, ഈ മനിയ് മറ്റൊരാളുടെ മനിയാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവന് കുളിക്കൽ സുന്നത്ത് മാത്രമാണ്, നിർബന്ധമില്ല. അതുപോലെ നിസ്കാരത്തെ മടക്കലും സുന്നത്താണ്, നിർബന്ധമില്ല. അപ്പോൾ കുളിയുടെ കാരണങ്ങളിൽ നിന്ന്, കുളി നിർബന്ധമാകുന്ന കാരണങ്ങളിൽ നിന്ന് ഒന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് ദുഹൂലു ഹശഫത്തിൻ ഫർജൻ, ഹശഫ ഫർജിൽ കടക്കുക എന്നാണ്. ഹശഫ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ലൈംഗികാവയവത്തിൻ്റെ അഗ്രഭാഗത്തിനാണ് ഹശഫ എന്ന് പറയുന്നത്. ഫർജി എന്ന് പറയുന്നത് അതിൽ മുന്തുവാരവും പിന്തുവാരവും ഒക്കെ ഉൾപ്പെടുമെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാരണം. ഇനി ഈ ഹശഫ ഇല്ലാത്ത ആൾക്ക് ഹശഫയുടെ കതിർ അത്ര കടന്നാൽ കുളി നിർബന്ധമാകും. ഹശഫ മുറിക്കപ്പെട്ട ആളാണെങ്കിൽ അതിൻ്റെ അത്ര, അതിൻ്റെ കണക്ക് കടന്നാൽ കുളി നിർബന്ധമാകും. ഇനി ഹശഫയോ ഫർജോ രണ്ടിൽ നിന്ന് ഒന്ന് ശരീരത്തിൽ നിന്ന് വേർപെട്ടതാണെങ്കിലും ശരി, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് ഒന്ന് നാൽക്കാലിയുടേതാണെങ്കിലും ശരി, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് ഒന്ന് മയ്യത്തിൻ്റേതാണെങ്കിലും ശരി. എന്നാൽ ഈ വേർപെട്ട ഈ വസ്തുവിൻ്റെ, ഈ രണ്ടാലൊന്ന് വേർപെട്ടത് എന്ന് പറഞ്ഞല്ലോ, ആ വേർപെട്ടതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ്റെ മേൽ കുളി നിർബന്ധമില്ല, മയ്യത്തിൻ്റെ മേലും കുളി നിർബന്ധമില്ല. ഇനി ഈ അശ്വ കടന്നത് പിന്തുവാരത്തിലായാലും ശരി കുളി നിർബന്ധമാകും. ഇനി മറയോടുകൂടി വല്ല കോണ്ടമോ മറ്റോ ഉപയോഗിച്ചാണെങ്കിലും ശരി കുളി നിർബന്ധമാകും. ഇനി മറന്നുകൊണ്ടാണെങ്കിലും നിർബന്ധമാകും. ഇനി ബലാത്കാരമായി, ഇനി ബലാത്സംഗമാണെങ്കിലും നിർബന്ധമാകും. ഇനി വികാരമില്ലാതെയാണെങ്കിലും നിർബന്ധമാകും. ഇനി അർത്ഥം കൂടി ശ്രദ്ധിക്കുക. മൂജിബാത്തുൽ ഉസ്ലി, കുളിയെ നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. മൂജിബാത്തു, കുളിയെ നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ സിത്തത്തുൻ, ആറാകുന്നു. ഒന്ന് ഹുറൂജ് മനിയി, അവൻ്റെ മനിയി പുറപ്പെടുക. യൂറഫുൽ മനിയു, മനിയിനെ അറിയപ്പെടും ബി തദഫുക്കിൻ, തദഫുക്ക് കൊണ്ട്, ഘട്ടം ഘട്ടമായി പുറപ്പെടൽ കൊണ്ട്. ഔ ലദ്ദത്തി ലദ്ദത്തിൻ, അല്ലെങ്കിൽ രസം കൊണ്ട്, രസം സിദ്ധിക്കൽ കൊണ്ട്, ആ പുറപ്പെടുമ്പോൾ ഒരു രസം സിദ്ധിക്കൽ കൊണ്ട്. ഔ രീഹി അജീനിൻ റത്തുബൻ, അല്ലെങ്കിൽ പച്ചയായ സമയത്ത് ഗോതമ്പ് മാവിൻ്റെ വാസന അനുഭവപ്പെടൽ കൊണ്ട്. ബയാദി ബൈലിൻ ജാഫൻ, ഉണങ്ങിയതാകുമ്പോൾ കോഴിമുട്ടയുടെ വെള്ളയുടെ വാസന അനുഭവപ്പെടൽ കൊണ്ടും അതിനെ അറിയപ്പെടും. ഇനി വലവ് ഫുക്കിദത്ത് ഹാദിഹിൽ ഖവാസു സലാസും, ഈ മൂന്ന് പ്രത്യേകതകളും ഇല്ലെങ്കിൽ ഫലാ ഗുസ്ല, കുളിയില്ല, കുളിക്കേണ്ടതില്ല. വുജൂബന് നിർബന്ധമായിട്ടും കുളിക്കേണ്ടതില്ല, വലാനദുബൻ സുന്നത്തായിട്ടും കുളിക്കേണ്ടതില്ല. ബൽ എങ്കിലും യഹ്റുമു, ആ കുളി ഹറാമാണ്, കാരണം ഒരു ഫാസിദായ ഭാഗത്തിനോട് കെട്ടുപെടൽ ആയതുകൊണ്ട്. നഅം, എങ്കിലും ലൗ ശക്ക, ഒരാൾ സംശയിച്ചാൽ ഫിൽ ഖാരിജി, പുറപ്പെട്ട വസ്തുവിനെ കുറിച്ച് ആ മനിയുൻ ഹുവ, അത് മനിയാണോ അം മദിയുൻ, അല്ലെങ്കിൽ മതജലമാണോ, എന്നാൽ തഹയ്യറ, അവൻ ഇഷ്ടം പ്രവർത്തിക്കണം. ഫൈൻ ഷാ, അവൻ ഉദ്ദേശിച്ചാൽ ജഅലഹു മനിയൻ, അത് മനിയാണ്, അത് ഇന്ദ്രിയമാണെന്ന് വെക്കുകയും വഖ്തസല, അവന് കുളിക്കുകയും ചെയ്യാം. ഇനി വൈൻ ഷാ, അവൻ ഉദ്ദേശിച്ചാൽ ജഅലഹു മദിയൻ, അതിനെ മതജലമാണെന്ന് വെച്ച് വഗസലഹു, അതിനെ കഴുകിക്കളയുകയും വത്തവല്ല, അവൻ വുളൂ ചെയ്യുകയും ചെയ്യാം. അത് അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇനി വലൗറ ആ മനിയൻ, ഇനി മറ്റൊരു മസല, വലൗറ ആ മനിയൻ, ഒരാൾ ഒരു മനി ഇന്ദ്രിയം കണ്ടാൽ ഫീ സൗബി, അവൻ്റെ വസ്ത്രത്തിൽ, ഔ ഫിറാശി, അല്ലെങ്കിൽ അവൻ്റെ വിരിപ്പിൽ, അവൻ്റെ ബെഡിൽ, വലം യഹ്തമിൽ, സാധ്യതയില്ല, കൗനുഹു, അതായിരിക്കൽ, മിൻ വൈരി, വേറൊരാളിൽ നിന്നായിരിക്കൽ സാധ്യതയില്ല. എന്നാൽ ആയത, അവൻ മടക്കണം, ബഅദൽ ഗുസ്ലി, കുളിച്ചതിന് ശേഷം, കുല്ല സലാത്തിൻ, എല്ലാ നിസ്കാരവും, തയക്കനഹ, ആ നിസ്കാരത്തെ അവൻ ഉറപ്പിച്ചിരിക്കുന്നു, ബഅദഹു, ആ മനിയ് പുറപ്പെട്ടതിൻ്റെ ശേഷം ആണെന്ന് ഉറപ്പുള്ള എല്ലാ നിസ്കാരവും അവൻ മടക്കണം. അതുപോലെ ഒക്കുല്ല സലാത്തിൻ യഹ്തമല, എല്ലാ നിസ്കാരത്തെയും അവൻ മടക്കണം. എങ്ങനത്തെ നിസ്കാരം? യഹ്തമല കൗലുഹ, ആ നിസ്കാരം ആയിരിക്കാൻ സാധ്യമായിരിക്കുന്നു, സാധ്യതയുണ്ട്. ബഅദഹു, ആ മനിയ് പുറപ്പെട്ടതിൻ്റെ ശേഷം ആയിരിക്കാൻ സാധ്യതയുള്ള എല്ലാ നിസ്കാരവും മടക്കണം, നദ്ബൻ സുന്നത്തായിട്ട്. ഇനി ഫൈനിഹ്തമല, ഇനി സാധ്യതയുണ്ടായാൽ, സാധ്യമായാൽ കൗലുഹു, ആ മനിയ് ആയിരിക്കൽ മീൻ വൈരി, വേറൊരാളിൽ നിന്നാകാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാൾ ഒന്നിച്ച് കിടക്കുന്നതാണ്, അപ്പോൾ ആരിൽ നിന്നാണ് എന്ന് വ്യക്തമാവുകയില്ലല്ലോ. അപ്പോൾ അതാണ് ഫൈനിഹ്തമല കൗലുഹു മിൻ വൈരിഹി, അത് വേറൊരാളിൽ നിന്നാകാൻ സാധ്യതയുണ്ടായാൽ യുന്തബുലഹുൽ ഗുസുലു, അവന് കുളി സുന്നത്തേ ഉള്ളൂ, നിർബന്ധമില്ല. അതുപോലെ വയ്യാദു സലാത്ത്, നിസ്കാരത്തെ മടക്കലും സുന്നത്താണ്. കദാലിക്ക ആ കുളി പോലെ, കുളി സുന്നത്തായതുപോലെ. ഇനി കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടാമത്തേത് ദുഹൂലു ഹഷഫത്തിൻ ഫർജൻ, ഹഷഫ ഫർജിൽ കടക്കുക എന്നതാണ്. വലൗക്കാൻ അഹദുഹുമ, ആ രണ്ടിൽ നിന്ന് ഒന്ന്, ഹഷഫ ഫർജിൽ നിന്ന് രണ്ടിൽ നിന്ന് ഒന്ന് മുൻഫസിലൻ, അത് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞതാണെങ്കിലും ശരി. ഔലി ബഹീമത്തിൻ, അല്ലെങ്കിൽ രണ്ടാലൊന്ന് നാൽക്കാലിയുടേതാണെങ്കിലും ശരി. ഔ മയ്യത്തിൻ, അല്ലെങ്കിൽ രണ്ടാലൊന്ന് മയ്യത്തിൻ്റേതാണെങ്കിലും ശരി. ലാക്കിൻ എങ്കിലും ലാ ഉസുല, കുളിയില്ല. അല സാഹിബിൽ മുൻഫസിലി, ആ വിട്ടുപിരിഞ്ഞ സാധനത്തിൻ്റെ ഉടമയുടെ മേൽ കുളി നിർബന്ധമില്ല. കാരണം അത് അയാളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞ സാധനമാണ്. അതുപോലെ വല അലൽ മയ്യത്തി, മയ്യത്തിൻ്റെ മേലിലും കുളിയില്ല. ഇനി വലൗക്കാന ദുഹൂലുഹ, ഇനി ആ ഹശഫ കടന്നത് ആണെങ്കിലും ശരി, ഫി ദുബുരിൻ, പിന്തുവാരത്തിലാണെങ്കിലും ശരി, ഔ ബിഹായിരിൻ, അല്ലെങ്കിൽ മറയോടുകൂടെയാണെങ്കിലും ശരി, ഔ ബി സഹുവിൻ, അല്ലെങ്കിൽ മറന്നുകൊണ്ടാണെങ്കിലും ശരി, ഔ ബി ഇക്രാഹിൻ, അല്ലെങ്കിൽ ബലാത്കാരമായിട്ടാണെങ്കിലും ശരി, ഔ ബിലാ ശഹുവത്തിൻ, അല്ലെങ്കിൽ വികാരമില്ലാതെയാണെങ്കിലും ശരി.